സ്വകാര്യ ബസ്സുകളെ ഇല്ലാതാക്കാൻ ഗതാഗത മന്ത്രിയും മോട്ടോർ വാഹന വകുപ്പും ശ്രമിക്കുന്നതായി തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു. ഇത്തരം നടപടികൾ തുടരുന്ന പക്ഷം ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് പ്രതിഷേധിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൊതുഗതാഗത സംവിധാനങ്ങളെ ഒരുപോലെ പരിഗണിച്ച് സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെഎസ്ആർടിസിയുടെ മാത്രം മന്ത്രിയായി മാറി. സ്വകാര്യ ബസ്സുകളെ വല്ലാത്ത രീതിയിൽ ദ്രോഹിക്കുന്ന നടപടിയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നതെന്ന് തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. നിലനിൽപ്പിനായി പാടുപെടുന്ന സ്വകാര്യ ബസ്സുകളിൽ ക്യാമറയും ബ്ലൈൻഡ് മിററും നിർബന്ധമാക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുകയാണ്. നേരത്തെ പറഞ്ഞ മൂന്നിന്റെ സ്ഥാനത്ത് ഇപ്പോൾ ആറു ക്യാമറകൾ വേണമെന്നാണ് വ്യവസ്ഥ ചെയ്യുന്നത്. തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന നിബന്ധനയും പ്രയാസപ്പെടുന്നതായി ആരോപിച്ചു. ലഹരി ഉപയോഗിച്ചും മറ്റു ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ അസോസിയേഷന് എതിർപ്പില്ല. എന്നാൽ എല്ലാ തൊഴിലാളികളും അത്തരക്കാരല്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കാലോചിതമായി പുതുക്കണം. ഇക്കാര്യത്തിൽ രണ്ട് കമ്മീഷനുകൾ അനുകൂല റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചപ്പോൾ സ്വകാര്യ ബസ് ഉടമകൾക്ക് സർക്കാർ നൽകിയ ഉറപ്പും പാഴ്വാക്കായി. ഇത്തരം നടപടികൾ തുടരുന്ന പക്ഷം ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് പ്രതിഷേധിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പക്ഷേ നാളിതുവരെയായിട്ട് അതിന് യാതൊന്നിനും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നാൾക്കുനാൾ ഈ വ്യവസായത്തെ ഉപദ്രവിക്കുന്ന രൂപത്തിലുള്ള ഗതാഗത മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഉത്തരവുകൾ കാരണം ഒരു ദിവസം പോലും ഈ സർവീസ് നടത്താൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 14 വർഷമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ് വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണം, അതുപോലെ 1 രൂപ എന്നുള്ളതിൽ നിന്ന് മാറ്റം വരുത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ നമ്മൾ പല വിധത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കണമെന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ 2 പ്രാവശ്യവും അതുപോലെ അതിനുശേഷം ജസ്റ്റിസ് രഘുറാം കമ്മീഷനും റിപ്പോർട്ട് നൽകുകയുണ്ടായി. അതിന് യാതൊരു നടപടിയും എടുക്കാതെ സർക്കാർ അത് പൊടി പിടിച്ചും കൊണ്ട് അവിടെ കിടക്കുകയല്ലാതെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിനിടയിലാണ് ഈ വ്യവസായത്തെ സാമ്പത്തികമായും അതുപോലെ തന്നെ തൊഴിലാളികളെയും ഉപദ്രവിക്കുന്ന രൂപത്തിലുള്ള ഉത്തരവുകൾ നാൾക്കുനാൾ ഗതാഗത മന്ത്രി പുറപ്പെടുവിച്ചുകൊണ്ട്, കാരണം നിങ്ങൾക്കറിയാം, ഇവിടെ ബസ്സുകളിലെ ക്യാമറ വെക്കുക എന്നുള്ളത്, അതിനുശേഷം ബ്ലൈൻഡ് മിറർ വെക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ PCC clearance certificate തൊഴിലാളിക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരം ഓരോരോ ഇതും, അതുപോലെ ഈ ചലാൻ 7,500-ഉം 10,000 രൂപ വന്നിട്ട് ആ ഉത്തരവാദപ്പെട്ട തൊഴിലാളിയോ ഉടമയോ അറിയാതെ തന്നെ ഈ ചലാൻ വഴി വന്നിട്ട് ഫൈൻ ഈടാക്കിക്കൊണ്ട് ഈ വ്യവസായത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുകയാണ്. കാരണം ഇതെല്ലാം തന്നെ ഒരു ഭാഗത്ത് പ്രൈവറ്റ് ബസ്സുകൾക്ക് ബാധകമാക്കുമ്പോൾ ഇവിടെ നടത്തുന്ന KSRTC ബസ്സുകൾക്ക് അതിനെ പരിശോധിക്കാനോ ഇതെല്ലാം ഉണ്ടോ, ക്യാമറ ഉണ്ടോ, അല്ലെങ്കിൽ ഇത് PCC ഉണ്ടോ, ഇതൊന്നും പരിശോധിക്കാനുള്ള ഒരു സംവിധാനം പോലും ഇല്ലാതെ കേരളത്തിലെ പ്രൈവറ്റ് ബസ്സുകളെ മാത്രം ഉപയോഗിക്കുന്ന രീതി. കാരണം ഇവിടെ ഗതാഗത മന്ത്രി എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുഗതാഗതം സംരക്ഷിക്കാനുള്ളതാണ്. ഈ മന്ത്രി ഇപ്പോഴെന്താണെന്ന് പറഞ്ഞാൽ കേവലം KSRTCയുടെ മന്ത്രി മാത്രം ആയി മാറിയിരിക്കുകയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം തന്നെ ഒരു മാറ്റം വന്നില്ലെങ്കിൽ, ഞങ്ങളെ ഉപദ്രവിക്കുന്നതിനൊരു മാറ്റം വന്നില്ലെങ്കിൽ, ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചും കൊണ്ട് ഇനിയും ബസ് നിർത്തിവെക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ആലോചിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്.
ഭാരവാഹികളായ K Velayudhan, K Gangadharan, T P Premanathan, K Dayanandan, N P Vijayan, K Premanandan, K K Jinachandran തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. 4U Times News, Thalassery.
അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. സ്വീറ്റ് റൂമുകളടക്കം 25 റൂമുകൾ. 50 പേർക്കിരിക്കാവുന്ന AC multi cuisine restaurant, ഒപ്പം ഇൻ റൂം ഡൈനിങ് ഫെസിലിറ്റി. 300 seating കപ്പാസിറ്റിയുള്ള വൈഡൂര്യ ഹാൾ, 100 സീറ്റിംഗ് പുഷ്യരാഗ ഹാൾ, 16 പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് ഹാൾ. ഏത് സാഹചര്യങ്ങളിലും ഡോക്ടർ ഓൺ കോൾ സൗകര്യം. ഒരേ സമയം 100-ഓളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം നവരത്ന ഇൻ, ഗുഡ്ഷെഡ് റോഡ്, റെയിൽവേ സ്റ്റേഷന് സമീപം, തലശ്ശേരി. Phone 04902322803, 9497360333.